ഇവിടെ രക്ഷപ്പാട് കേൾക്കും. ഇവിടുന്ന് ഇവിടെ രക്ഷപ്പാട് കേട്ടോ, അവിടെ തിരിഞ്ഞു നോക്കിയാൽ അല്ല അറിയാം.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആരും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ വരുന്നത്. ഇത് കൃത്യമായ ഒരു വാർത്തയാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ആലക്കോട് ഈ കുറ്റിപ്പുഴ റോഡിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇതിന്റെ ആളുകൾ, ഇവിടെ കണ്ട ആളുകൾ, ഈ പുലിയെ കണ്ടെന്ന് പറയുന്ന ആളുകൾ എന്നോടൊപ്പമുണ്ട്. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ആശങ്ക പരത്തുവാനുള്ള ഒരു വാർത്തയല്ല, മറിച്ച് ഒരു ജാഗ്രത പാലിക്കണം. അതായത് എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ പുലിയെ കണ്ടതായിട്ട് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളൊക്കെ കണ്ടു. അങ്ങനെ ആലക്കോടും പുലി എത്തി എന്നുള്ള ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അതിലെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനാണ് ഞാനിപ്പോൾ രാവിലെ മല കയറിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലക്കോട് കുറ്റിപ്പുഴ റോഡിലുള്ള ഒരു റബ്ബർ തോട്ടത്തിലാണ്. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന റബ്ബർ തോട്ടമാണിത്. ഈ റബ്ബർ തോട്ടത്തിലാണ് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടുകൂടി പുലിയെന്ന് സംശയിക്കുന്ന ഒരു ജീവിയെ കണ്ടതായി ഈ ടാപ്പിംഗ് തൊഴിലാളി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതിന്റെ കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ ഇപ്പോൾ നാട്ടുകാരൊക്കെ ചെറിയ ആശങ്കയിലുണ്ട്. കാരണം വാർഡ് ഗ്രൂപ്പുകളിലും മറ്റുള്ള ആലക്കോട് മേഖലയിലെ എല്ലാ ഗ്രൂപ്പുകളിലും ഇത്തരത്തിൽ പിന്നെ പ്രചരിക്കുന്നുണ്ട്. അതായത് ഇത് പുലി ഇറങ്ങിയിട്ടുണ്ട്, ജാഗ്രത പാലിക്കണം, കാടുകൾ വെട്ടിത്തെളിക്കണം എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്തായാലും നാട്ടുകാരൊക്കെ രാവിലെ ആശങ്കയിലാണ്. ഈ റബ്ബർ തോട്ടത്തിൽ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. നമ്മളോടൊപ്പം ഈ പുലിയെ കണ്ടെന്ന് പറയുന്ന ആളെ, ഈ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടെന്ന് പറയുന്ന ബിനോയ് ചേട്ടനുണ്ട്. ബിനോയ് ചേട്ടാ, രാവിലെ ടാപ്പിംഗ് കഴിഞ്ഞ് നിൽക്കുക അല്ലേ? എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ്? എത്ര മണിക്കാണ്?
രാവിലെ ഒരു അഞ്ച് രാവിലെ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് വരുന്ന സൗണ്ട് എടുത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈറ്റ് എടുത്ത് കാണാം.
ആ
എന്താ സംഭവം, എന്താ സാധനം എനിക്കറിയത്തില്ല.
ആ
അന്നേരം കുറച്ച് നിൽക്കുമ്പോൾ ഞാൻ നിൽക്കുന്നതിന് നാലാമത് പാറ്റുവരം വഴി എൻ്റെ അടുത്തൂടെ വന്നിട്ട് സാധനം പോയെന്നുള്ളതാണ് കാണാൻ പറ്റിയത്.
ആ ചേട്ടൻ ഈ പുലി വലിപ്പമുണ്ട് ഈ സാധനത്തിന്?
ആ വലിപ്പം വലിപ്പമുണ്ട്.
സാധാരണ കാട്ടുപൂച്ചയാണോ, ചെറുതാണോ?
അല്ല, നല്ല വലിപ്പമുണ്ട് ഇതിന്.
ആ
നല്ല വലിപ്പ സാധനം. അതുകൊണ്ട് പറഞ്ഞ കാട്ടുപൂച്ച നല്ല വലിപ്പമുണ്ട്. നല്ല ഞാൻ നോക്കി ഒരു പട്ടിയേക്കാൾ വലിയ വലിപ്പം, വലിയ പട്ടിയെ പോലെ ഞാൻ അത് അവിടെ ശരിക്കും കാണുന്നത്. ഇപ്പോൾ കുറേശ്ശെ നല്ല നീളത്തിൽ നീളത്തിൽ ആ ലൈറ്റുണ്ട് ലൈറ്റുണ്ട് അങ്ങനെ കണ്ടതാണ്.
ആ അപ്പൊ നിങ്ങളുടെ ലൈറ്റും ഉണ്ടായിരുന്നു കയ്യിലല്ലേ? ആ അപ്പൊ അതെങ്ങോട്ടാണ് പോയത്?
അത് നേരെ അങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോയതേ.
ആ ഇപ്പൊ അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഇപ്പൊ ഈ നിൽക്കുന്ന ഈ ഭാഗത്താണ് കണ്ടത് അല്ലേ? ഈ ഭാഗത്താണ്, ഇതാ ഈ പ്ലാറ്റ്ഫോമിലാണ്, ഇവിടെയാണ് അദ്ദേഹം പുലിയെ കാണുന്നത്. അപ്പൊ അദ്ദേഹം നിന്നിരുന്നത് ഏതാണ്ട് അങ്ങ് ആ ഭാഗത്താണ്, ആ കാണുന്ന ഭാഗത്താണ് നിന്നിരുന്നത്. അപ്പൊ ഒരു ലൈറ്റിന്റെ വെട്ടത്തിൽ ഒരു ശബ്ദം കേട്ടിട്ടാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് നോക്കുന്നതെന്ന് പറയുന്നു അല്ലേ? ആ അപ്പൊ ഇത് ഒരു ആശങ്കയുണ്ടോ?
ചെറിയൊരു ആശങ്കയുണ്ട്. നമുക്ക് രാവിലെ ടാപ്പ് ചെയ്യേണ്ടതല്ലേ.
ആ
അപ്പോൾ ഇന്ന് രാവിലെ ഒരു അഞ്ച് മണിയോടെ കൂടി ഞാൻ പകുതി റബ്ബർ വെട്ടി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പോഴാണ് വൈഫ് അങ്ങനെ ഒരു ഫോൺ കോൾ വന്ന് പറഞ്ഞ് അറിയിക്കുന്നത്.
ആ
അപ്പം ബിനോയ് ചേട്ടനെ വിളിച്ച് പറഞ്ഞു പുലിയെ കണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു. ബിനോയ് ചേട്ടൻ നേരെ തിരിച്ച് വിളിച്ചു.
ആ
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു. സംഭവം അറിഞ്ഞപ്പോൾ അവിടെ ഞാൻ ആലക്കോട് പോലീസ് സ്റ്റേഷനിലേക്ക് വാർഡ് മെമ്പറെയും വിവരം വിളിച്ച് അറിയിച്ചു.
ആ പോലീസ് എത്തിയിട്ടുണ്ടോ ഇവിടെ? വനം വകുപ്പ് വന്നിട്ടുണ്ട് അല്ലേ?
പോലീസ് വന്നിട്ട് ആ വനം വകുപ്പ് വന്നു.
ആ, വനം വകുപ്പ് വന്നിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ പിന്നെ ഇവിടുത്തെ പ്രദേശവാസികളാണല്ലോ അല്ലേ?
അതെ അതെ, ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം ടാപ്പിംഗ് തൊഴിലാളികളാണ്.
ഒരു പേടിയുണ്ടോ?
രാവിലെ ആ ഞങ്ങൾ രാവിലെ നാല് മണി നാലര ആകുമ്പോൾ എഴുന്നേറ്റ് ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാരാണ്.
ഓ, രാവിലെ ടോപ്പിംഗ്. ആ ആ ഹാ
അപ്പൊ ഈ ഇങ്ങനെ ഒരു കേസ് കേൾക്കുമ്പോൾ പേടിയുണ്ട്, എന്തായാലും പേടിയുണ്ടായിരിക്കുമല്ലോ.
ആ ആ ഇത്
തന്നെയല്ല, കൊച്ചു കുഞ്ഞുങ്ങളും തൊട്ടടുത്തടുത്ത് വീടുകളും ആടുകളും മൃഗങ്ങളൊക്കെ വളർത്തി ജീവിക്കുന്ന ആൾക്കാർ ഇവിടെ ഉള്ളവർ.
ആ ആ ഹാ ആ ചേട്ടൻ ടാപ്പിംഗ് തൊഴിലാളിയാണോ?
അപ്പൊ അങ്ങനെയുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ട് തന്നെ.
അല്ല അല്ല അല്ല, അടുത്ത അടുത്ത അടുത്ത
അല്ല അല്ലേ, ഇവിടെ അടുത്താണ് അല്ലേ? ഇത് കണ്ടിട്ട് വന്ന് കേട്ടിട്ട് വന്നാണ്.
ഈ പുള്ളിനെ വിളിച്ചിട്ടാ പുള്ളി ടാപ്പിങ് തീർത്തത്.
കേട്ടിട്ട് വന്ന
ഓ, നിങ്ങൾ വിളിച്ചു. ആ, എന്താ സംഭവിച്ചേ?
എന്നെ വിളിച്ചായിരുന്നു. എന്നെ വിളിച്ചപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒട്ട് ഒട്ടുപാല് പൊളിച്ചു കൊടുത്ത് ചെയ്ത്.
കൂടെ വന്നു അതല്ലേ? പേടിച്ചിട്ട് നിങ്ങളെ വിളിച്ചു.
പേടിക്കുന്നതായിരിക്കുന്ന എങ്ങനെ എങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പേടിക്കല്ലേ?
അല്ല, പേടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ആ
കുറുക്കനെ പുള്ളി ഡെയിലി കാണുന്ന, ഇത് കുറുക്കനല്ല പുലിയാണെന്നാണ് പുള്ളി പറയുന്നത്.
ആ ആ അതല്ലേ?
ഒരു അൽസേഷൻ പട്ടിക കഴിഞ്ഞ് വലിപ്പമുണ്ടെന്നാ പുള്ളി പറയുന്നത്, അത്ര വലിപ്പമുണ്ടെന്ന് പറയുന്നത്.
ആ, അപ്പോ ഇങ്ങനെയാണ് ബിനോയ് ചേട്ടൻ കണ്ടത്. അത് നിങ്ങൾ കാണുന്നുണ്ടാവും. പല ആളുകൾക്കും ഒരു പേടിയുണ്ടാകും. കാരണം ഒരുപാട് ആളുകൾ അവരുടെ ഉപജീവന മാർഗമാണ് രാവിലെ ടാപ്പിംഗ് നടത്തിയിട്ട് പാലെടുത്ത് ഉറയൊഴിച്ചിട്ട് പല ജോലിക്കും പോകുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഒരു വലിയ ആശങ്ക ഈ മേഖലയിൽ ഇല്ലാതെയില്ല.
ഇതെല്ലാം പരിസരവാസികളാണ്.
അപ്പൊ ഒരുപാട് പരിസരവാസികൾ ഇത് അറിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് കാണാം, ഇതൊരു വലിയ ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള ഒരു തോട്ടമാണ്. ആ തോട്ടത്തിലാണ് ഇത്തരത്തില് പിന്നെ ഒരു ആശങ്ക ജനിപ്പിക്കുന്ന വാർത്ത ആ തോട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്തു നിന്നും ഇതുവഴി പിന്നെ ഇറങ്ങി താഴെ ആ ആ ജനവാസ പ്രദേശത്തേക്കാണ് ഈ പുലി നീങ്ങിയതെന്നാണ് വിനോദ് ചേട്ടൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇതെവിടെ ഇവിടെ ഈ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. സാധാരണഗതിയിൽ ഈ പുലികൾക്കൊക്കെ ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഇടങ്ങളാണ് ഈ പാറക്കൂട്ടങ്ങൾ. അപ്പോൾ ആ പാറക്കൂട്ടങ്ങളിൽ എവിടെയോ ഒളിച്ചിരിക്കാം, ചിലപ്പോൾ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാം. അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ നടക്കുന്നത്. നമ്മൾ ഈ സമീപ പ്രദേശങ്ങളിൽ വെള്ളോറ തുടങ്ങി കോയിപ്ര അങ്ങനെ തുടങ്ങി പല സ്ഥലങ്ങളിലും ഇപ്പോൾ പുലിയെ കാണുന്നതായിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജനവാസ മേഖലയിലേക്ക് പുലി ഇറങ്ങിയതായിട്ടുള്ള വാർത്തകളൊക്കെ ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുലിയുടെ കാൽപ്പാടൊക്കെ ലഭ്യമാകുമോ, അത് കാൽപ്പാട് കാണാൻ കഴിയുമോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിരുന്നു. അവർ വന്ന് പരിശോധന നടത്തി. പക്ഷേ ഇപ്പോൾ ഉണങ്ങിക്കിടക്കുന്ന സമയമാണ്. അപ്പോൾ പൊടി അങ്ങനെ പൊടിയിൽ കൂടി നടന്നു പോകുന്ന ആ കാൽപ്പാടുകളൊന്നും ഇവിടെ കാണുന്നില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ ഇത് പുലിയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കാൻ നമുക്കിപ്പോൾ കഴിയുകയില്ല. അപ്പോൾ ഈ പുലി പോയ വഴി കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ ദൃശ്യങ്ങൾ ഈ കാണി ദൃശ്യങ്ങൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ പോയി ഈ താഴെ ഒരു പാറക്കൂട്ടമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ പാറക്കൂട്ടത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോയെന്നാണ് ബിനോയ് ചേട്ടൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ മേഖലയിൽ എവിടെയെങ്കിലും പുലിയുടെ സാന്നിധ്യം വീണ്ടും കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ താഴേക്ക് കാണാം, നീല ഒരു ഇതിന് താഴെ കാണുന്ന ഭാഗത്ത് വീടൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ ഏക്കർ കണക്കിന് വിസ്തീർണമുള്ള വിസ്തൃതിയുള്ള ഒരു സ്ഥലത്താണ് ഈ പുലി ഇറങ്ങിയതായിട്ടുള്ള വാർത്ത വരുന്നത്. അപ്പോൾ ആലക്കോടും പുലി ഇറങ്ങി എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഓരോ ഭാഗത്തും കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. കാരണം കാട് മൂടിക്കിടക്കുന്ന ഇടങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ജീവികൾ, വന്യജീവികളൊക്കെ വരും. അപ്പോൾ അവരവിടെ താമസിക്കും. അത് മറ്റുള്ള ആളുകൾക്ക്, കർഷകർക്ക് ഉൾപ്പെടെയുള്ള ആൾക്ക് ഭീഷണിയാകും. അതുകൊണ്ട് കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ എത്രയും പെട്ടെന്ന് കാട് വെട്ടിത്തെളിക്കുവാനുള്ള നടപടിക്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ആരും ആശങ്കപ്പെടേണ്ടതില്ല. ഇതൊരു വാർത്തയാണ്. ഇത് കണ്ട ദൃക്സാക്ഷികൾ ഇവിടെയുണ്ട്. അത് പുലിയാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടത് വനം വകുപ്പാണ്. ഇനിയും പുലിയുടെ കാൽപ്പാടുകളൊന്നും ഇതുവരെ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്തായാലും താമസിയാതെ തന്നെ മറ്റുള്ള സംഘം കൂടി എത്തി ഒരു വ്യാപകമായ പരിശോധന നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കർഷകരൊക്കെ വല്ലാത്ത ഒരു ആശങ്കയിലാണ്. അവരുടെ ആശങ്ക പരിഹരിക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികൾ തന്നെയാണ്. എന്തായാലും അവരുടെ ഭാഗത്തും അത്തരത്തിൽ ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കാം. എന്തായാലും ആ
Sreeni, ഇത് പല ദിവസമായിട്ട് പിന്നെ ഇവരെല്ലാം പറയുന്നത് പിന്നെ പറമ്പിൽ കൂടെ നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അതെ ആ
ഈ പകൽ സമയത്തൊക്കെ ഇങ്ങനെ ഈ തോട്ടത്തിൽ കൂടെ ഒച്ച കേൾക്കുന്ന, നടക്കുന്ന ഒച്ച കേൾക്കാന്നാ പറയുന്നത്.
പകലൊക്കെ സൗണ്ട് കേൾക്കുന്നെന്ന് പറഞ്ഞു, കാണുന്നു കണ്ടിട്ടില്ല.
ഇത് എന്താ നമുക്ക് കാണുന്നില്ല.
അതെ അല്ലേ? ആ ഹാ എന്താണ് ഒരാൾ നടക്കുന്ന പോലെയൊക്കെ അല്ലേ?
കുറച്ച് ആ അപ്പുറത്തെ മല കാണുന്നില്ലേ? ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീടിന്റെ മുകളിൽ ആ മലയുടെ ആ മുകളിൽ നിന്ന് കേൾക്കുന്ന കേൾക്കാന്നാ പറയുന്നത്.
ആ അതെ അല്ലേ?
ആ അപ്പൊ അത് നമുക്ക് വ്യക്തതയില്ല.
ആ ഈ ഇലകളൊക്കെ അനങ്ങുന്ന ശബ്ദങ്ങൾ കേൾക്കാം.
അത് ഈ കരിയിൽ വീണ് നടക്കുന്നതുകൊണ്ട് ചവിട്ടി ചവിട്ടി പോകുന്ന ഒച്ച കേൾക്കാം.
ആ ആ ഹാ
അപ്പൊ ഈ കാട്ടുപന്നിയൊക്കെ ഉണ്ടെന്ന് അത്യാവശ്യം പറയുന്നുണ്ട് ഇങ്ങനെ, ഈ കുറുക്കനൊക്കെ ഉണ്ട്.
ആ ഹാ
പക്ഷെ എന്നാലും ഈ പകൽ സമയത്ത് അങ്ങനെ കാണുമെന്ന് അറിയില്ല.
അപ്പൊ നമുക്ക് ഈ കാട് പിടിച്ച് വെക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ അല്ലേ?
ഒത്തിരി സ്ഥലങ്ങളുണ്ട്.
ഇതൊക്കെ വെട്ടിത്തെളിക്കണം.
അത് ചില ചില ഭാഗങ്ങളൊക്കെ ടാപ്പ് ചെയ്യാതെയും പിന്നെ ചില ആൾക്കാർ സ്ഥലമൊക്കെ എടുത്തിട്ട് അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന തോട്ടങ്ങളുണ്ട്.
ആ ആ ഹാ ആ
ഒത്തിരി തോട്ടങ്ങളുണ്ട് അങ്ങനെ പണിയെടുക്കാതെ കിടക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിഷയമാണ്.
എന്തായാലും ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലങ്ങൾ, കൃഷിയിടങ്ങൾ ദയവ് ചെയ്തൊന്ന് വെട്ടി, കാട് വെട്ടി വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വന്യജീവികളുടെ ആക്രമണം ഉണ്ടാകും. അതൊരു നാടിനെ ആകെ ഭീതിയിലാക്കും. കുറ്റിപ്പുഴയാണോ എന്ന് ചോദിക്കുന്നു. ശരിക്കും യഥാർത്ഥത്തിൽ ഇത് ഈ സ്ഥലത്തിന്റെ പേര് ഇവര് തന്നെ പറയും, ഇത് കുറ്റിപ്പുഴ റോഡിലാണ്.
കുറ്റിപ്പുഴ കുറ്റിപ്പുഴ റോഡ്, കുറ്റിപ്പുഴ ആലക്കോട് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
ആ ആ
ശ്രീനി വേറെ കാര്യം, ഇപ്പം ഒരു ശരിക്കും പറഞ്ഞ ഒരു മൂന്നാഴ്ച പറയട്ടെ, മൂന്നാഴ്ചയായിട്ട് കാട്ടുപന്നിയുണ്ട് ഇപ്പോൾ ഇവിടെ. ഇത് ഇതുവരെ നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവമില്ലായിരുന്നു.
ആ ഇല്ല.
ഇപ്പൊ കാട്ടുപന്നിയുടെ ശല്യം നന്നായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ.
ആ ഇത് ആലക്കോട് കുറ്റിപ്പുഴ റോഡിലാണ്. അതായത് നരിയമ്പാറ വാർഡിൽപ്പെടുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
ആ, നരിയമ്പാറ
അപ്പോൾ നേരത്തെ ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ നേരത്തെ ഇവിടെ
പതിമൂ പതിമൂന്നാം വാർഡിന് പതിനാലാം വാർഡിന് ബോർഡർ വരും.
പതിമൂന്നാം പതിനൊന്ന്.
ഓ ഒരു ബോർഡറാണ് അല്ലേ? പതിമൂന്ന് പതിനാല് ആലക്കോട് പഞ്ചായത്തിലെ പതിമൂന്ന് പതിനാല് വാർഡുകളുടെ ബോർഡറിലാണ് ഇപ്പോൾ ഈ സ്ഥലം കിടക്കുന്നത്.
ആ പതിനാലാം.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ വന്യമൃഗ ശല്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്ത ഒരിടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായി വിനോയ് പറഞ്ഞ പോലെ തന്നെ അടുത്ത കാലത്തായി ഇവിടെ കാട്ടുപന്നികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പമാണ് ഇത്തരത്തിൽ ഒരു പുലിയുടെ സാന്നിധ്യം കണ്ടതായി ഈ നാട്ടുകാർ പറയുന്നത്. എന്തായാലും ആശങ്ക അല്ല വേണ്ടത്, ജാഗ്രതയാണ്. നമ്മുടെ പരിസരത്തുള്ള കാടുകളൊക്കെ വൃത്തിയായി വെടിപ്പായി വെക്കുക. കൃഷിയിടങ്ങൾ പരമാവധി കാട് വെട്ടിത്തെളിച്ച് വൃത്തിയാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇത് ആശങ്ക ജനിപ്പിക്കാനല്ല ഈ വാർത്തയിട്ടിരിക്കുന്നത്, ജാഗ്രത പാലിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.